പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബൂട്ടും ഗ്ലൗസും വിതരണം ചെയ്തു. പെരുമ്പടപ്പ് പഞ്ചായത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന മുഴുവൻ പേർക്കും എത്തിച്ചു കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നിരുന്നാലും ഇത് പരിമിതി ഉണ്ടെങ്കിലും കൂടിയിട്ട് തുക ഈ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുഴുവൻ തൊഴിലാളികൾക്കും ഇത് കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റിനോട് സൂചിപ്പിച്ചു, നമ്മൾ പറമ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. അപ്പോൾ ഈ ഇനി മഴക്കാലം വരാൻ പോകുമ്പോൾ തോടുകൾ, അതുപോലെ തന്നെ മലിനമായി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളും നമ്മുടെ കൈകൊണ്ട് വൃത്തിയാക്കുന്ന ഒരു സാഹചര്യം നമുക്ക് നിലവിലുണ്ട്.
വൈസ് പ്രസിഡന്റ് നിസാർ പി അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ നിഷാദ ടീച്ചർ, മെമ്പർ കൗലത്ത് സഖറിയ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജലാൽ സ്വാഗതവും സെക്രട്ടറി സാജൻ സി ജേക്കബ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.